So, Donald Trump, since I know you're watching, I am Muslim. I am a democratic socialist. On January 1st, I will be sworn in as the mayor of New York City.
New York mayor സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ donaldtrump ഉൾപ്പെടെ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ചു ചരിത്രത്തിലാദ്യമായി മുസ്ലിമായ ഒരു മേയർ എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് വിജയശ്രീ ലാളിതനായി ഓടിക്കയറിയ സൊഹ്റാൻ മംദാനി എന്ന 34-കാരൻ വിജയാഘോഷത്തിന്റെ ഭാഗമായി നടത്തിയ കോരിത്തരിപ്പിക്കുന്ന പ്രഭാഷണത്തിന്റെ മലയാളം തർജുമ അവതരിപ്പിക്കുന്നു Real Mission.
Thank you, my friends.
നന്ദി എന്റെ സുഹൃത്തുക്കളെ. ഇന്ന് വൈകുന്നേരത്തോടെ നമ്മുടെ നഗരത്തിൽ ആ കൊടുങ്കാറ്റ് അസ്തമിച്ചിരിക്കും. പക്ഷേ യൂജിൻ ഡെബ്സ് ഒരിക്കൽ പറഞ്ഞതുപോലെ, മനുഷ്യരാശിക്കൊരു മികച്ച ദിവസത്തിന്റെ ഉദയം എനിക്ക് കാണാൻ കഴിയും. നമുക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം ന്യൂയോർക്കിലെ അധ്വാനിക്കുന്ന ജനങ്ങളോട് സമ്പന്നരും നല്ല ബന്ധമുള്ളവരും അധികാരം അവരുടെ കൈകളിലല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. വെയർഹൌസ് തറയിലെ പെട്ടികൾ ഉയർത്തുന്നതിൽ വിരലുകൾക്ക് പരിക്കേറ്റു. ഡെലിവറി ബൈക്ക് ഹാൻഡിൽ ബാറുകളിൽ നിന്ന് കൈകളിൽ പൊള്ളലേറ്റു. അടുക്കളയിൽ പൊള്ളലേറ്റ മുറിവുകൾ. കഴിഞ്ഞ 12 മാസമായി അധികാരം നിലനിർത്താനും അതിജീവിക്കാനും അനുവദിക്കപ്പെട്ട കൈകളല്ല ഇവ. അതിലും വലിയ ഒന്നിലേക്കെത്താൻ നിങ്ങൾ ധൈര്യപ്പെട്ടു. ഇന്ന് രാത്രി എല്ലാ സാധ്യതകൾക്കുമെതിരായി നമ്മളത് പിടിച്ചെടുത്തു. ഭാവി നമ്മുടെ കൈകളിലാണ്. എന്റെ സുഹൃത്തുക്കളെ, നമ്മളൊരു രാഷ്ട്രീയ രാജവംശത്തെ അട്ടിമറിച്ചു. ആൻഡ്രൂ ക്യൂമോയ്ക്ക് സ്വകാര്യ ജീവിതത്തിൽ ഏറ്റവും മികച്ചത് ഞാൻ ആശംസിക്കുന്നുമുള്ളൂ. എന്നാൽ ഇന്ന് രാത്രി ഞാൻ അദ്ദേഹത്തിന്റെ പേരുച്ചരിക്കുന്ന അവസാന സമയമാകട്ടെ. പലരെയും ഉപേക്ഷിച്ചും ചുരുക്കം ചിലർക്ക് മാത്രം ഉത്തരം നൽകുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ പേജുമറിക്കുമ്പോൾ newyork, ഇന്ന് രാത്രി നിങ്ങളുടെ മാറ്റത്തിനായുള്ള ഒരു ജനവിധിയുണ്ട്. പുതിയതരം രാഷ്ട്രീയത്തിനായുള്ള ഒരു ജനവിധി. നമുക്ക് താങ്ങാൻ കഴിയുന്ന നഗരത്തിനായുള്ള ഒരു ജനവിധി. അത് കൃത്യമായി നൽകുന്ന സർക്കാരിനുള്ള ഒരു ജനവിധി. ജനുവരി 1-ന് ഞാൻ newyork സിറ്റിയുടെ മേയറായി സത്യപ്രതിജ്ഞ ചെയ്യും. അത് നിങ്ങൾ കാരണമാണ്. അതിനാൽ മറ്റെന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തീർച്ചയായും ഞാനിത് പറഞ്ഞിരിക്കണം. നന്ദി. ന്യൂയോർക്കുകാരുടെ അടുത്ത തലമുറയ്ക്ക് നന്ദി. മെച്ചപ്പെട്ട ഭാവിയുടെ വാഗ്ദാനം ഭൂതകാലത്തിന്റെ ഒരു അവശിഷ്ടമാണെന്ന് അദ്ദേഹം അംഗീകരിക്കാൻ വിസമ്മതിച്ചു. രാഷ്ട്രീയം നിങ്ങളോട് ആദരവില്ലാതെ സംസാരിക്കുമ്പോൾ നേതൃത്വത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടാൻ കഴിയുമെന്ന് നിങ്ങൾ കാണിച്ചു തന്നു. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പോരാടും, കാരണം ഞങ്ങൾ നിങ്ങളാണ്. അല്ലെങ്കിൽ സ്റ്റെയിൻവേയിൽ പറയുന്നതുപോലെ അനമിൻകും വയിലേക്കും. ഈ പ്രസ്ഥാനത്തെ സ്വന്തമാക്കിയ നമ്മുടെ നഗരത്തിലെ രാഷ്ട്രീയം പലപ്പോഴും മറന്നുപോയവർക്ക് നന്ദി. ഞാൻ സംസാരിക്കുന്നത് യമൻ ബൊഡേഗ ഓണറുകളെക്കുറിച്ചും മെക്സിക്കൻ അബുവേലകളെക്കുറിച്ചും സെനഗലീസ് ടാക്സി ഡ്രൈവർമാരെക്കുറിച്ചും പുതിയ സ്പെക്കിനേഴ്സുമാരെക്കുറിച്ചുമാണ്. ട്രിനിഡാഡിയൻ ലൈൻ കുക്കുകളെക്കുറിച്ചും എത്യോപ്യൻ അമ്മായിമാരെക്കുറിച്ചും, അതെ, അമ്മായിമാരെക്കുറിച്ചും. കെൻസിംഗ്ടണിലും മിഡ്വുഡിലും എല്ലാ ന്യൂയോർക്കുകാരും ഇത് മനസ്സിലാക്കണം. ഈ നഗരം നിങ്ങളുടെ നഗരമാണ്. ഈ ജനാധിപത്യവും നിങ്ങളുടേതാണ്. ഈ പ്രചാരണം വെസ്ലിയെപ്പോലുള്ളവരെക്കുറിച്ചാണ്. പിന്നെ വ്യാഴാഴ്ച എൽംഹേസ്റ്റ് ആശുപത്രിക്ക് പുറത്ത് ഞാൻ കണ്ടുമുട്ടിയ 1199 സംഘാടകരെക്കുറിച്ചാണ്. മറ്റെവിടെയെങ്കിലും താമസിക്കുന്ന ന്യൂയോർക്കരെക്കുറിച്ചാണ് ഈ ക്യാമ്പയിൻ. വാടക വളരെ ചെലവേറിയതായതിനാൽ പെൻസിൽവാനിയയിൽ നിന്ന് 2 മണിക്കൂർ വീതം യാത്ര ചെയ്യുന്ന ആളുകളെക്കുറിച്ചാണ്. 33 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടുമുട്ടിയ സ്ത്രീയെക്കുറിച്ചാണ്. ഞാൻ ന്യൂയോർക്കിനെ സ്നേഹിച്ചിരുന്നുവെന്നും എന്നാൽ ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നുവെന്നും പറഞ്ഞ ടാക്സി ഡ്രൈവർ റിച്ചാർഡിനെക്കുറിച്ചാണ്. സിറ്റി ഹാളിന് പുറത്ത് ഞാൻ 15 ദിവസത്തെ നിരാഹാര സമരം നടത്തി. ആഴ്ചയിൽ 7 ദിവസവും തന്റെ ക്യാബ് ഓടിക്കാൻ ഇപ്പോഴും നിർബന്ധിതനാണയാൾ. എന്റെ സഹോദരാ, നമ്മളിപ്പോൾ സിറ്റി ഹാളിലാണ്. ഈ വിജയം അവർക്കെല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഈ ക്യാമ്പയിനിനെ തടരാനാവാത്ത ഒരു ശക്തിയാക്കി മാറ്റിയതുകൊണ്ട് നിങ്ങൾ കാരണം ഈ ക്യാമ്പയിനിനെ തടയാനാവാത്ത 1 ലക്ഷത്തിലധികം വോളണ്ടിയർമാർക്ക് വേണ്ടിയുള്ളതാണ് ഈ വിജയം. അധ്വാനിക്കുന്ന ആളുകൾക്ക് വീണ്ടും സ്നേഹിക്കാനും ജീവിക്കാനും കഴിയുന്ന ഒന്നാക്കി ഈ നഗരത്തെ നമ്മൾ മാറ്റും. മുട്ടുന്ന ഓരോ വാതിലിലും ലഭിച്ച ഓരോ നിവേദന ഒപ്പിലും കഠിനമായി അധ്വാനിച്ച ഓരോ സംസാരത്തിലും നമ്മുടെ രാഷ്ട്രീയത്തെ നിർവചിക്കുന്ന അപകർഷതാബോധത്തെ നിങ്ങൾ ഇല്ലാതാക്കി. കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങളിൽ നിന്ന് ഒരുപാട് ചോദിച്ചുവെന്നെനിക്കറിയാം. വീണ്ടും വീണ്ടും നിങ്ങളെന്റെ വിളികൾക്കുത്തരം നൽകി. എന്നാൽ എനിക്കൊരവസാന അഭ്യർത്ഥനയുണ്ട്. newyork നഗരം ഈ നിമിഷം നന്നായി ശ്വസിക്കുക. നമുക്കറിയുന്നതിനേക്കാൾ കൂടുതൽ കാലം നമ്മൾ നമ്മുടെ നെഞ്ചു പിടിച്ചു.
പരാജയം പ്രതീക്ഷിച്ച് നമ്മളത് പിടിച്ചു. എണ്ണാൻ കഴിയാത്തത്ര തവണ നമ്മുടെ ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തുപോയത് കാരണം നമ്മളത് പിടിച്ചു. ശ്വസിക്കാൻ കഴിയാത്തത് കാരണം നമ്മളത് പിടിച്ചു. വളരെയധികം ത്യാഗം ചെയ്ത എല്ലാവർക്കും നന്ദി. പുനർജനിച്ച ഒരു നഗരത്തിന്റെ വായുവിൽ നമ്മൾ ശ്വസിക്കുന്നു. എന്റെ പ്രചാരണ സംഘത്തിന്, മറ്റാരും വിശ്വസിക്കാത്തപ്പോൾ വിശ്വസിച്ചതിന്, ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി ഏറ്റെടുത്ത് അതിനെ ഇത്രയും വലുതാക്കി മാറ്റിയതിന് എന്റെ നന്ദിയുടെ ആഴം എനിക്കൊരിക്കലും പ്രകടിപ്പിക്കാൻ കഴിയില്ല. എന്റെ മാതാപിതാക്കളായ ഉമ്മായും ഉപ്പായും, നിങ്ങൾക്കിന്ന് നന്നായി ഉറങ്ങാൻ കഴിയും. നിങ്ങൾ എന്നെ ഇന്ന് ഞാനായിരിക്കുന്ന മനുഷ്യനാക്കി മാറ്റി. ഞാൻ നിങ്ങളുടെ മകനായതിൽ വളരെയധികം അഭിമാനിക്കുന്നു. എന്റെ അവിശ്വസനീയമായ ഭാര്യ രമയ്ക്കും നന്ദി. ഈ നിമിഷത്തിലും ഓരോ നിമിഷവും എന്റെ അരികിലുണ്ടാകാൻ ഞാൻ ആഗ്രഹിക്കുന്നവർക്കും ഓരോ ന്യൂയോർക്കർക്കും എനിക്ക് എതിരാളികളിൽ ഒരാൾക്ക് വോട്ട് ചെയ്തെങ്കിലും രാഷ്ട്രീയത്തിൽ നിരാശ തോന്നിയപ്പോഴും വോട്ട് ചെയ്യാൻ എനിക്ക് അർഹതയുണ്ടെന്ന് തെളിയിക്കാൻ അവസരം നൽകിയതിന്. ഈ നഗരം നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ടതാക്കുക എന്ന ഏക ലക്ഷ്യത്തോടെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ഉണരുന്നു. ഈ ദിവസം ഒരിക്കലും വരില്ലെന്ന് കരുതിയവർ അധികമില്ല. ഓരോ തെരഞ്ഞെടുപ്പും നമ്മളെ അതേ കാര്യങ്ങളിൽ കൂടുതൽ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ കുറഞ്ഞ ഭാവിയിലേക്ക് വിധിക്കപ്പെടുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ന്യൂയോർക്കിനെ ഇപ്പോഴും കത്തിക്കാനാവാത്ത അത്ര ക്രൂരമാണിന്നത്തത്. ആ ഭയങ്ങൾക്ക് നമ്മൾ ഉത്തരം നൽകി. ഇന്ന് രാത്രി നമ്മൾ വ്യക്തമായ ശബ്ദത്തിൽ സംസാരിച്ചു. പ്രത്യാശ സജീവമാണ്. ആക്രമണത്തിന് ശേഷം ആക്രമണമുണ്ടായിട്ടും പതിനായിരക്കണക്കിന് ന്യൂയോർക്കർ ദിനംപ്രതി വോളണ്ടിയർ ഷിഫ്റ്റിന് ശേഷം വോളണ്ടിയർ ഷിഫ്റ്റിൽ നിന്ന ഒരു തീരുമാനമാണ് പ്രത്യാശ. നമ്മളിൽ 1 ലക്ഷത്തിലധികം പേർ ജനാധിപത്യത്തിന്റെ ലെഡ്ജർ ഫില്ല് ചെയ്യുമ്പോൾ, കമ്മ്യൂണിറ്റി സെന്ററുകളിലെ ജിംനേസിയങ്ങളിൽ, നമ്മുടെ പള്ളികളിൽ നമ്മൾ ഒറ്റയ്ക്ക് വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരുമിച്ച് പ്രത്യാശ തെരഞ്ഞെടുത്തു. ആധിപത്യത്തിനുമേൽ പ്രത്യാശ, വലിയ പണത്തിനും ചെറിയ ആശയങ്ങൾക്കുമേൽ പ്രത്യാശ, നിരാശയ്ക്കുമേൽ പ്രത്യാശ. അസാധ്യമായത് സാധ്യമാക്കാൻ കഴിയുമെന്ന് ന്യൂയോർക്കാർ സ്വയം പ്രത്യാശിച്ചതുകൊണ്ടാണ് നമ്മൾ വിജയിച്ചത്. രാഷ്ട്രീയം നമുക്ക് ചെയ്യാൻ കഴിയാത്തൊരു വസ്തുവാണെന്ന് നമ്മൾ ശഠിച്ചതുകൊണ്ടാണ് നമ്മൾ വിജയിച്ചത്. ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നു. ഞാൻ ജവഹർലാൽ നെഹ്റുവിന്റെ വാക്കുകളെക്കുറിച്ച് ചിന്തിക്കുന്നു. ചരിത്രത്തിലൊരു നിമിഷം വരുന്നു, എന്നാൽ വളരെ അപൂർവമായി മാത്രമേ. നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവടുവെക്കുമ്പോൾ എന്തൊരു യുഗം അവസാനിക്കുന്നു. വളരെ കാലമായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ആത്മാവ് ഇന്ന് ഉച്ചാരണം കണ്ടെത്തുമ്പോൾ നമ്മൾ പഴയതിൽ നിന്ന് പുതിയതിലേക്ക് ചുവടുവച്ചിരിക്കുന്നു. അതുകൊണ്ട് തെറ്റിദ്ധരിക്കാനാവാത്ത വ്യക്തതയോടെയും ബോധ്യത്തോടെയും നമുക്കിപ്പോൾ സംസാരിക്കാം.
ഈ പുതിയ യുഗം എന്തു നൽകും? ആർക്കു വേണ്ടിയാണിത്? ഈ നഗരത്തിൽ അവർ ഓരോ നിമിഷവും ദിനവും ആസ്വദിക്കുമെന്ന് ന്യൂയോർക്കുകാർ തങ്ങളുടെ നേതാക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്താണെന്നതിന്റെ ധൈര്യപരമായ ഒരു യുഗമായിരിക്കും. നമ്മൾ ആക്രമിക്കാൻ വളരെ ഭയപ്പെടുന്ന കാര്യങ്ങൾക്കുള്ള ഒഴുകുഗതിയുടെ പട്ടികയല്ല.
നായകനായ ലാഗ്വാർഡിയയുടെ കാലം മുതൽ ഈ നഗരം കണ്ട ജീവിതച്ചെലവ് പ്രതിസന്ധിയെ നേരിടാനുള്ള ഏറ്റവും അഭിലഷണീയമായ അജണ്ടയായിരിക്കും ആ ദർശനത്തിന്റെ കേന്ദ്രബിന്ദു. 2 ദശലക്ഷത്തിലധികം വാടകക്കാരുടെ വാടക മരവിപ്പിക്കുന്ന ഒരു അജണ്ട സ്ഥിരപ്പെടുത്തുക, ബസുകൾ വേഗത്തിലും സൗജന്യമായും നിർമ്മിക്കുക, നമ്മുടെ നഗരത്തിലുടനീളം സാർവത്രിക ശിശു സംരക്ഷണം നൽകുക. വർഷങ്ങൾക്ക് ശേഷം ഈ ദിവസം വരാൻ ഇത്രയും സമയമെടുത്തതിൽ ഞങ്ങൾക്ക് ഖേദിക്കട്ടെ. ഈ പുതിയ യുഗം നിരന്തരമായ പുരോഗതിയുടെ ഒന്നായിരിക്കും. ആയിരക്കണക്കിന് അധ്യാപകരെ ഞങ്ങൾ നിയമിക്കും. വീർപ്പുമുട്ടുന്ന ഒരു ഉദ്യോഗസ്ഥ വൃന്ദത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ ഞങ്ങൾ കുറയ്ക്കും. രാത്രിയുടെ ഇടനാഴികളിൽ അവ വളരെക്കാലമായി മിന്നിമറഞ്ഞുകൊണ്ടിരിക്കുന്ന വികസനങ്ങളിലേക്ക് വീണ്ടും വിളക്കുകൾ പ്രകാശിപ്പിക്കാൻ ഞങ്ങൾ അക്ഷീണം പ്രവർത്തിക്കും. കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനും മാനസികാരോഗ്യ പ്രതിസന്ധിയെയും ഭവനരഹിതരുടെ പ്രതിസന്ധികളെയും നേരിടാൻ ഒരു കമ്മ്യൂണിറ്റി സുരക്ഷാ വകുപ്പ് സൃഷ്ടിക്കുന്നതിനും പോലീസ് ഉദ്യോഗസ്ഥരുമായി പ്രവർത്തിക്കുമ്പോൾ സുരക്ഷയും നീതിയും കൈകോർക്കും. മികവൊരു അപവാദമല്ല, മറിച്ച് ഗവൺമെന്റിലുടനീളം പ്രതീക്ഷയായി മാറും. ഈ പുതിയ യുഗത്തിൽ ഞങ്ങൾ സ്വയം സൃഷ്ടിക്കുന്നു. വിഭജനത്തിലും വെറുപ്പിലും വ്യാപാരം നടത്തുന്നവരെ പരസ്പരം എതിർക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഈ നിമിഷത്തിൽ ഒരു രാഷ്ട്രീയ ഇരുട്ട് newyork വെളിച്ചമായിരിക്കും. ഇവിടെ ഞങ്ങൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുന്നതിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളൊരു കുടിയേറ്റക്കാരനായാലും ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ അംഗമായാലും donaldtrump federal ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിരവധി കറുത്ത സ്ത്രീകളിൽ ഒരാളായാലും പലചരക്ക് സാധനങ്ങളുടെ വില കുറയാൻ കാത്തിരിക്കുന്ന ഒരു സിംഗിൾ അമ്മയായാലും അല്ലെങ്കിൽ മതിലിന് നേരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന മറ്റാരായാലും നിങ്ങളുടെ പോരാട്ടം ഞങ്ങളുടേതുമാണ്. ജൂത newyork നിവാസികളോടൊപ്പം ഉറച്ചു നിൽക്കുന്നതും സെമിറ്റിക് വിരുദ്ധതയുടെ വിപത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ പതറാത്തതുമായ ഒരു സിറ്റി ഹാൾ ഞങ്ങൾ നിർമ്മിക്കും. അവിടെ 10 ലക്ഷത്തിലധികം മുസ്ലിങ്ങൾക്ക് തങ്ങൾ ഉൾപ്പെട്ടവരാണെന്നറിയാം. നഗരത്തിലെ 5 ബൊറോകളിൽ മാത്രമല്ല, അധികാര കേന്ദ്രങ്ങളിലും ഇനി വേണ്ട. newyork VC നിങ്ങൾക്ക് ഇസ്ലാമോഫോബിയയിൽ വ്യാപാരം നടത്താനും ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാനും കഴിയുമോ? പരസ്പരം വളരെക്കാലമായി എതിർക്കുന്ന ഒരു കഴിവും അനുകമ്പയും ഈ പുതിയ യുഗത്തെ നിർവചിക്കും. വർഷങ്ങളായി സർക്കാരിന് പരിഹരിക്കാൻ കഴിയാത്തത്ര വലുതും ശ്രദ്ധിക്കാൻ കഴിയാത്തത്ര ചെറുതുമായ ഒരു പ്രശ്നമില്ലെന്ന് ഞങ്ങൾ തെളിയിക്കും.
സിറ്റി ഹാളിലുള്ളവർ അവരെ സഹായിക്കാൻ കഴിയുന്നവരെ മാത്രമേ സഹായിച്ചിട്ടുള്ളൂ. എന്നാൽ ജാനുവരി 1-ന് എല്ലാവരെയും സഹായിക്കുന്ന ഒരു നഗര ഗവൺമെന്റിന് ഞങ്ങൾ തുടക്കം കുറിക്കും. ഇപ്പോൾ പലരും തെറ്റായ വിവരങ്ങളുടെ പ്രസത്തിലൂടെ മാത്രമേ ഞങ്ങളുടെ സന്ദേശം കേട്ടിട്ടുള്ളൂ എന്നെനിക്കറിയാം. യാഥാർത്ഥ്യത്തെ പുനർനിർവചിക്കാനും ഈ പുതിയ യുഗം അവരെ ഭയപ്പെടുത്തേണ്ട ഒന്നാണെന്ന് നമ്മുടെ അയൽക്കാരെ ബോധ്യപ്പെടുത്താനും ദശലക്ഷങ്ങളോളം ഡോളർ ചെലവഴിച്ചിട്ടുണ്ട്. പലപ്പോഴും സംഭവിച്ചതുപോലെ മണിക്കൂറിൽ $30 സമ്പാദിക്കുന്നവരെ മണിക്കൂറിൽ $20 സമ്പാദിക്കുന്നവരാണ് തങ്ങളുടെ ശത്രുക്കളെന്ന് ബോധ്യപ്പെടുത്താൻ കോടീശ്വരൻ വർഗം ശ്രമിച്ചിട്ടുണ്ട്. വളരെ കാലമായി തകർന്ന ഒരു വ്യവസ്ഥയെ പുനർനിർമ്മിക്കുന്നതിനുള്ള ജോലിയിൽ നിന്ന് ഞങ്ങളെ വ്യതിചലിപ്പിക്കാനായി ആളുകൾ പരസ്പരം പോരടിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കളിയുടെ നിയമങ്ങൾ ഇനി അവർ നിർദ്ദേശിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല. അവർക്ക് അവരുടെ നിയമങ്ങൾ പിന്തുടരാൻ കഴിയാം. ഒരുമിച്ച് നമുക്ക് മാറ്റത്തിന്റെ ഒരു തലമുറയ്ക്ക് തുടക്കം കുറിക്കാം. അതിൽ നിന്ന് ഓടിപ്പോകുന്നതിനു പകരം ഈ ധൈര്യമായ പുതിയ ഗതി സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് പ്രഭുക്കന്മാർക്കും സ്വേച്ഛാധിപത്യത്തിനും ശക്തിയോടെ പ്രതികരിക്കാൻ കഴിയും. അതാഗ്രഹിക്കുന്ന പ്രീണത്തെയല്ല, മറിച്ച് ഭയപ്പെടുന്നത്. എല്ലാത്തിനുമുപരി ഡൊണാൾഡ് ട്രംപ് ഒറ്റിക്കൊടുത്ത ഒരു രാജ്യത്ത് അദ്ദേഹത്തെ എങ്ങനെ പരാജയപ്പെടുത്താമെന്ന് ആർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയുമെങ്കിൽ അത് അദ്ദേഹത്തെ വളർത്തിയ നഗരമാണ്. നിങ്ങളുടെ ശത്രുതയെ ഭയപ്പെടുത്താൻ എന്തെങ്കിലും മാർഗമുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് അധികാരം ശേഖരിക്കാൻ അനുവദിച്ച സാഹചര്യങ്ങൾ തന്നെ പൊളിച്ചുമാറ്റുന്നതിലൂടെയാണ്. ട്രംപിനെ എങ്ങനെ തടയാമെന്നു മാത്രമല്ല, അടുത്ത തലമുറയെ എങ്ങനെ തടയാമെന്നും ഇങ്ങനെയാണ്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ്, നിങ്ങളിത് കാണുന്നുണ്ടെന്നെനിക്കറിയാം. എനിക്ക് നിങ്ങളോട് 4 വാക്കുകൾ പറയാനുണ്ട്.
So, Donald Trump, since I know you're watching, I have 4 words for you. Turn the volume up.
നമ്മുടെ നഗരത്തിലെ ഡൊണാൾഡ് ട്രംപുമാർ അവരുടെ കുടിയാന്മാരെ മുതലെടുത്ത് വളരെയധികം സുഖകരമായി വളർന്നതിനാൽ പഴയ മോശം ഭൂവുടമകളായ ഞങ്ങൾ കണക്കു പറയണം. ട്രംപിനെ പോലുള്ള ശതകോടീശ്വരന്മാർക്ക് നികുതി ഒഴിവാക്കാനും നികുതിയിളവുകൾ ചൂഷണം ചെയ്യാനും അനുവദിച്ച അഴിമതി സംസ്കാരം ഞങ്ങൾ അവസാനിപ്പിക്കും. ഡൊണാൾഡ് ട്രംപ് ചെയ്യുന്നതുപോലെ നമുക്കറിയാവുന്നതിനാൽ ഞങ്ങൾ യൂണിയനുകൾക്കൊപ്പം നിൽക്കുകയും തൊഴിൽ സംരക്ഷണം വികസിപ്പിക്കുകയും ചെയ്യും. ജോലി ചെയ്യുമ്പോൾ ആളുകൾക്ക് ഇരുമ്പുകൊണ്ടുള്ള അവകാശങ്ങളുണ്ട്. അവരെ കൊള്ളയടിക്കാൻ ശ്രമിക്കുന്ന മേലധികാരികൾ വളരെ ചെറുതായി മാറുന്നു. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച ഒരു നഗരം ഇന്ന് രാത്രി മുതൽ ഒരു കുടിയേറ്റക്കാരന്റെ നേതൃത്വത്തിൽ.
ഞങ്ങളിൽ ആരെയെങ്കിലും സമീപിക്കാൻ നിങ്ങൾ ഞങ്ങളെയെല്ലാം കടന്നുപോകേണ്ടിവരും. 58 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ സിറ്റി ഹാളിൽ പ്രവേശിക്കുമ്പോൾ പ്രതീക്ഷകൾ ഉയർന്നതായിരിക്കും. ഞങ്ങൾ അവരെ കാണും. ഒരു മികച്ച ന്യൂയോർക്കർ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ കവിതയിൽ പ്രചാരണം നടത്തുമ്പോൾ നിങ്ങൾ പ്രോസിൽ ഭരിക്കുന്നു. അത് സത്യമാണെങ്കിൽ നമ്മൾ എഴുതുന്ന പ്രൊഫഷണലുകൾക്ക് ഇപ്പോഴും പ്രയാസമുണ്ടാകട്ടെ. എല്ലാവർക്കും വേണ്ടി തിളങ്ങുന്ന ഒരു നഗരം പണിയാം. നമ്മൾ ഒരു പുതിയ പാത ആരംഭിക്കണം, നമ്മൾ ഇതിനകം സഞ്ചരിച്ചതുപോലെ തന്നെ ധീരമായി. എല്ലാത്തിനുമുപരി പരമ്പരാഗത ജ്ഞാനം നിങ്ങളോട് പറയും ഞാൻ തികഞ്ഞ സ്ഥാനാർത്ഥിയിൽ നിന്ന് വളരെ അകലെയാണെന്ന്. പ്രായമാകാൻ ഞാൻ എത്ര ശ്രമിച്ചാലും ഞാൻ ചെറുപ്പമാണെന്ന്. ഞാനൊരു മുസ്ലിമാണ്. ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്.
I am Muslim. I am a democratic socialist.
ഏറ്റവും ഭയാനകമായി ഇതിലൊന്നിനും ഞാൻ ക്ഷമ ചോദിക്കാൻ വിസമ്മതിക്കുന്നു. എന്നിട്ടും ഇന്ന് രാത്രി നമ്മെ എന്തെങ്കിലും പഠിപ്പിക്കുന്നുവെങ്കിൽ ആ കൺവെൻഷൻ നമ്മെ പിന്നോട്ട് നിർത്തി. ഞങ്ങൾ ജാഗ്രതയുടെ ബലിയാധീരത്തിൽ വണങ്ങി. ഞങ്ങളതിന് വലിയ വില നൽകി. നമ്മുടെ പാർട്ടിയിൽ നിരവധി അധ്വാനിക്കുന്ന ആളുകൾക്ക് സ്വയം തിരിച്ചറിയാൻ കഴിയില്ല എന്തുകൊണ്ടാണവർ പിന്നോട്ടു പോയതെന്നതിനുള്ള ഉത്തരങ്ങൾക്കായി നമ്മിൽ പലരും വലതുവശത്തേക്ക് തിരിഞ്ഞു. നമ്മുടെ ഭൂതകാലത്തിലെ സാധാരണത്വം നമ്മൾ ഉപേക്ഷിക്കും. ഡെമോക്രാറ്റുകൾക്ക് മഹത്തരമാകാൻ ധൈര്യപ്പെടാമെന്നതിന് തെളിവ് ലഭിക്കാൻ ഇനിയൊരു ചരിത്ര പുസ്തകം തുറക്കേണ്ടതില്ല. നമ്മുടെ മഹത്വം അമൂർത്തമായിരിക്കില്ല. എല്ലാവരുടെയും ആദ്യ ദിവസം ആരാണുണരുക, അത് വീട്ടിൽ നിറയും. കുട്ടികളുടെ പരിചരണ ചെലവ് അവരെ അയച്ചില്ല എന്നതിനാൽ അവർ ജോലി ചെയ്തിട്ടും ന്യൂയോർക്കുകാർ രാവിലെ പത്രങ്ങൾ തുറന്ന് വിജയത്തിന്റെ തലക്കെട്ടുകൾ വായിക്കുമ്പോൾ അഴിമതിയില്ല, അതനുഭവപ്പെടും. എല്ലാത്തിനുമുപരി അവർ സ്നേഹിക്കുന്ന നഗരം ഒടുവിൽ അവരെയും തിരികെ സ്നേഹിക്കുമ്പോൾ ഓരോ ന്യൂയോർക്കറും അതനുഭവപ്പെടും. ഒരുമിച്ച് ന്യൂയോർക്ക്, നമ്മൾ ഒരുമിച്ച് ന്യൂയോർക്ക് മരപ്പിക്കാൻ പോകുന്നു. നമ്മൾ ബസ്സുകൾ വേഗത്തിലാക്കും. നമ്മളൊരു സാർവത്രികത നൽകാൻ പോകുന്നു. നമ്മൾ ഒരുമിച്ച് സംസാരിച്ച വാക്കുകൾ, നമ്മൾ ഒരുമിച്ച് കണ്ട സ്വപ്നങ്ങൾ നമ്മൾ ഒരുമിച്ച് നൽകുന്ന അജണ്ടയായി മാറട്ടെ. ന്യൂയോർക്ക്, ഈ ശക്തി, ഇത് നിങ്ങളുടേതാണ്. ഈ നഗരം നിങ്ങളുടേതാണ്. നന്ദി.
Thank you.